ബിഗ് ബോസ് സീസൺ 7-ൽ നിന്ന് സ്വയം പുറത്തിറങ്ങിയതിനു പിന്നാലെ ഉദ്ഘാടനങ്ങളുമായി തിരക്കിലാണ് രേണു സുധി. ഒരു കാലത്ത് കൊല്ലം സുധിയുടെ ഭാര്യ എന്ന ലേബലിൽ അറിയപ്പെട്ടിരുന്ന രേണു സുധി ഇപ്പോൾ അഭിനേത്രിയും ബിഗ് ബോസ് മത്സരാർത്ഥിയും യൂട്യൂബറുമൊക്കെയാണ്. വിദേശത്തുൾപ്പെടെ നിരവധി ഉദ്ഘാടന ചടങ്ങുകളിൽ രേണു പങ്കെടുത്തു കഴിഞ്ഞു. ഇതുകൂടാതെ നിരവധി ആൽബങ്ങളും രേണുവിനെ നായികയാക്കി ചിത്രീകരിച്ചു. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിനു പിന്നാലെ നിന്ന് തിരിയാൻ ഇടമില്ലാത്ത വിധമാണ് രേണു ഓടി നടക്കുന്നത്. അതിനിടെ രേണു സുധി കൂടുതൽ പ്രശസ്തിയായതോടെ പഴയതൊക്കെ മറന്നു എന്നുള്ള ആക്ഷേപങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ശക്തമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രതീഷ് പ്രകാശുമായുള്ള സൗഹൃദം. ആദ്യകാലങ്ങളിൽ രേണുവിനൊപ്പം മ്യൂസിക് വീഡിയോകളിലും ഷോർട്ട് ഫിലിമുകളിലും നായകനായി അഭിനയിച്ചാണ് പ്രതീഷ് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. പ്രതീഷ് അഭിനയരംഗത്തുണ്ടെങ്കിലും രേണുവിനൊപ്പമുള്ള വീഡിയോകളാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ഇരുവരും തമ്മിലുള്ള ആൽബങ്ങൾ ദശലക്ഷത്തിലേറെ വ്യൂസാണ് നേടിയത്. അതേസമയം ഇരുവരും തമ്മിലുള്ള കോംബോ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ചേച്ചിയുടെ പ്രായമുള്ള രേണുവിനൊപ്പം പ്രതീഷ് ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്നതിനെതിരെയായിരുന്നു വിമർശനങ്ങൾ പ്രധാനമായും ഉയർന്നത്. ഒരിക്കൽ പ്രതീഷിന് രേണു ഭക്ഷണം വാരിക്കൊടുക്കുന്ന വീഡിയോ വലിയ തോതിൽ വൈറലായിരുന്നു. ഈ വീഡിയോയിൽ പ്രതീഷിന്റെ ഭാര്യ നിവിതയുമുണ്ടായിരുന്നു. ഇതിനെതിരെ വലിയ വിമർശനമാണുയർന്നത്. നിരവധി അഭിമുഖങ്ങളിലും പ്രതീഷും രേണുവും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടിരുന്നു. പ്രതീഷിന്റെ കുടുംബവുമായിട്ടും രേണു നല്ല സൗഹൃദത്തിലായിരുന്നു. തങ്ങളെ ബാധിക്കില്ലെന്ന് വ്യക്തമാക്കി പ്രതീഷും ഭാര്യയും രംഗത്ത് വന്നിരുന്നു. രേണുവിനെ സ്വന്തം ചേച്ചിയെപ്പോലെയാണ് കാണുന്നതെന്നും പ്രതീഷും നിവിതയും വ്യക്തമാക്കി. ചേച്ചി അനിയൻ ബോണ്ടാണ് തങ്ങൾക്കിടയിലുള്ളതെന്നും പ്രതീഷ് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് മെസ്സേജ് അയച്ച കാര്യങ്ങളൊക്കെ പ്രതീഷ് പങ്കുവച്ചിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ഇരുവരും തമ്മിലുള്ള വീഡിയോകളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇരുവരും തമ്മിൽ പിരിഞ്ഞെന്ന മട്ടിലുള്ള ചർച്ചകളാണ് സമൂഹമാധ്യമങ്ങളിൽ നടക്കുന്നത്. പ്രതീഷിന്റെ പുതിയ നായികമാർക്കൊപ്പമുള്ള വീഡിയോകളിൽ കമന്റുകളായി വലിയ വിമർശനമാണ് വരുന്നത്. രേണു സുധിയും പ്രതീഷും തമ്മിലുള്ള പ്രായം കറക്റ്റായിരുന്നില്ലെന്നും ഇപ്പോഴാണ് കറക്റ്റായതെന്നുമാണ് ഒരാൾ അഭിപ്രായപ്പെട്ടത്. വിദേശത്തുനിന്ന് തിരിച്ചു വന്നിട്ടും ഉറ്റ സുഹൃത്തായ പ്രതീഷിനെ കാണാൻ രേണു ഇതുവരെ എത്തിയിട്ടല്ല. ഇതാണ് ഇരുവരും തമ്മിൽ പിരിഞ്ഞെന്ന മട്ടിൽ പ്രചരിക്കുന്നത്. തലയിൽ കയറ്റിവെച്ച രേണു തേച്ചിട്ട് പോയല്ലേ എന്നായിരുന്നു പ്രതീഷിന്റെയും ഭാര്യയുടെയും റീൽസിന് താഴെ വന്ന ഒരു കമന്റ്. പ്രതീഷിന്റെയും ഭാര്യയുടെയും റീൽസുകളുടെ താഴെ നിരവധി വിമർശനങ്ങളാണ് ഉയരുന്നത്. രേണു സുധി പോയപ്പോൾ ഷൂട്ടൊന്നുമില്ലേ എന്ന് ചിലർ പരിഹാസത്തോടെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം വിമർശനങ്ങളൊന്നും കാര്യമാക്കാതെയാണ് ദമ്പതികൾ റീൽസുകൾ ചെയ്യുന്നത്.